എല്ലാ പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ഞാൻ RJ Anjali. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ RJ പണി പോയി.
അയ്യയ്യയ്യോ, ആരാടാ ചേച്ചിയുടെ പണിയൊക്കെ കളഞ്ഞേ? വല്ലാത്തൊരു മോശം കേട്ടോ. സമൂഹത്തിന് എത്ര നല്ലൊരു കാര്യമാണ് ചെയ്തേ. കുണ്ടിയുമ മെഹന്തി ഇടാൻ പറ്റുന്നുള്ള ഒരു വലിയ കലാ പരിപാടി നമുക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി എന്നല്ലേ അവരെ നിങ്ങൾ ഈ ഒരു രീതിയിൽ അവരുടെ ജോലിയൊക്കെ കളഞ്ഞു എന്നൊക്കെ പറയുന്നത് വലിയ വലിയ മോശാട്ടോ. ഒരു മാപ്പപേക്ഷയായിട്ട് അവർ വന്നതല്ല, പിന്നെ എന്തിനാടോ നിങ്ങൾ വീണ്ടും അവരെ വീണ്ടും മാപ്പപേക്ഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ കഷ്ടപ്പെടുത്തുന്നത്? വളരെ മോശമായി പോയി. എന്തായാലും ചേച്ചിക്ക് പറയാനുള്ള നമുക്കൊന്ന് കേട്ടോക്കാം.
അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ 12 വർഷമായി വർക്ക് ചെയ്തിരുന്ന FM സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന RJ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ 12 വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എന്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എന്റെ കൈവശം പോലും ഇല്ല.
ഓഹ്, ഞാൻ നിരന്തരമായി ഇത്തരം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രാങ്ക് കോൾ ചെയ്യുന്ന ഒരു RJ ആണ്. ഈ RJ എന്ന റേഡിയോ ജോക്കി എന്നല്ലേ പറയാ? അതിൽ സംശയം ചോദിച്ചതാണ് കേട്ടോ. അല്ല, ഇങ്ങനെയുള്ള വാക്കുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് പ്രാങ്ക് കോൾ ചെയ്യുന്നു എന്ന് പറയുന്നത് കൊണ്ട് പറഞ്ഞതാണേ. അതായത് എത്ര വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ല എന്നുള്ളത്. അതായത് നിങ്ങളൊക്കെ തെരഞ്ഞ് ചേച്ചി എത്ര വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇത്തരം വേർഡ്സ് വരുന്ന വീഡിയോസ് എത്രയുണ്ടെന്നൊക്കെ നിങ്ങളൊന്ന് പോയി കണ്ടെത്തണം. അതിനുവേണ്ടി ചേച്ചി പറഞ്ഞെന്നുള്ളത് കൊള്ളാം. ചേച്ചി ഒരു മഹത്തരമായിട്ടുള്ള കാര്യമാണല്ലോ ചെയ്തിട്ടുള്ളത്. അതായത് ഒരു ജോലിയൊക്കെ ചെയ്യുന്ന ഒരു ആളെ വിളിച്ചിട്ട് അവർ തെറ്റായ രീതിയിലാണ് കൈ പണിയെടുത്തോണ്ടിരിക്കുന്നത്, കയ്യിലൊക്കെ മെഹന്തി ഇട്ട് കൊടുക്കുന്നത്, അവിടെ ഒന്നല്ല അത് ഇടേണ്ടത്, അത് ഇവിടെയാണ് എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിച്ചതല്ലേ ചേച്ചി. നല്ലതാണ് ചേച്ചി, നല്ലതാ, നല്ലൊരു കാര്യം തന്നെയാണ് ചേച്ചി ചെയ്തിട്ടുള്ളത്.
നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എന്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല. യാതൊരുവിധ ഉപകാരവുമില്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്.
അതൊക്കെ ആരാടാ ചോദിച്ചേ? നിങ്ങൾ എന്തിനാണ് അതൊക്കെ ചോദിച്ചത്? ചേച്ചി ഇപ്പൊ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തപ്പിപ്പിടിച്ച് ഓരോന്ന് കൊണ്ടുവന്നിട്ട് തെളിവ് സഹിതം പറയില്ലേ? അതൊന്നും ചോദിക്കാൻ പാടില്ല. ഒരു അമ്മച്ചിയെ, ഒരു ചേച്ചിയെ, അവർ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്നതാ, തൊഴിലെടുത്ത് ജീവിച്ചു പോകുന്ന ഒരു ചേച്ചിയാ. ആ ഒരു ചേച്ചി, ഒരു ചേച്ചിയാണോ താത്തയാണോന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ചേച്ചി, ആ ഒരു ചേച്ചിയെ വിളിച്ചുകൊണ്ട് അവര് നിങ്ങൾ ഇത്രയും നാൾ ചെയ്തത് മെഹന്തി ഇടുന്ന രീതി തെറ്റാണ്, കൈകളിലും കാലുകളിലുമല്ല അത് ഇടേണ്ടത്, അത് കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താക്കന്മാർക്ക് സർപ്രൈസ് കാണിക്കാൻ വേണ്ടി ഇന്ന സ്ഥലങ്ങളിലാണ് ഇടേണ്ടത് എന്നല്ലേ ചേച്ചി പറഞ്ഞുള്ളൂ. എന്തുവാടേ ഇപ്പൊ ചേച്ചീനെ ഈ ഒരു രീതിയിലൊക്കെ പറഞ്ഞപ്പോ ഇതൊക്കെ പറയേണ്ട അവസ്ഥയില്ലേ?
അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. 3 വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ 2 വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമന്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമായിട്ടാണല്ലോ ആളുകൾ കമന്റ് ഇടുമ്പോൾ അത്തരം കാര്യങ്ങൾ വരിക. എന്തായാലും എയറിലാണ്, 2 ദിവസമായിട്ട് എയറിലാണ്. ഇന്ന് ഇറങ്ങാനുള്ള സാധ്യത ആരെങ്കിലൊക്കെ എന്തെങ്കിലുമായിട്ട് കൊണ്ടുവന്നാൽ ഇറങ്ങിപ്പൊക്കോളൂ, അത്രേ ഉള്ളൂ. പിന്നെ ചേച്ചി ഒരുപാട് ആളെ സഹായിച്ചു, നല്ലൊരു കാര്യമാണ്. ഇനിയും മുന്നോട്ട് ചെയ്യാൻ കഴിയട്ടെ. പക്ഷേ നമ്മൾ നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി ഒരു ചിക്കൻ കറി മുറുക്കി തുപ്പുന്ന കോളാമ്പിയിലിട്ടിട്ട് വീട്ടിൽ വരുന്നൊരു ഗസ്റ്റിന് കൊടുത്ത എന്താ അവസ്ഥ? അതാണ് അവസ്ഥ ചേച്ചി. ചേച്ചി ഇത്രയും നാൾ ചെയ്ത ആ ഒരു കർമ്മം, നല്ല കർമ്മങ്ങൾ അവസാനം ഇടയിൽ കൂടെ ഒരു ചെറിയ ഊളത്തരം ചെയ്തപ്പോ ഇത്രയും നാൾ ചേച്ചി ചെയ്ത കാര്യങ്ങളൊക്കെ ആളുകൾ മറന്നുപോയി. മറക്കാതിരിക്കോ? കാരണം അങ്ങനത്തെ ഊളത്തരല്ലേ ചേച്ചി ചെയ്തു വെച്ചിട്ടുള്ളത്.
എനിക്ക് തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത്.
ബഹുമാനക്കുറവുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്നൊന്നും ഇപ്പൊ ഞാൻ ആരും നോക്കൂല ചേച്ചി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ എയറിലായി. ഇവിടെ ആളുകൾ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സാധനം കേൾക്കുള്ളൂ. ഇപ്പൊ രണ്ടാമത് നിങ്ങളൊരു സാധനം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ സാധനത്തിന് കിട്ടിയതിനെക്കാട്ടിയും പകുതിയായി ഈ സാധനത്തിന് വ്യൂ കിട്ടുള്ളൂ. ഇനി മൂന്നാമതൊരു സാധനം ഇടുമ്പോ ആ മൂന്നാമത്തെ സാധനത്തിന് അതിന്റെയും പകുതി വ്യൂ കിട്ടുള്ളൂ. അപ്പോ ചേച്ചി എന്താണ് പറഞ്ഞു വെക്കുന്നതെന്ന് ആരും കേൾക്കൂല. പിന്നെ ചെയ്തതൊരു മഹത്തരമായ കാര്യമായിട്ടാണ് ചേച്ചി ഇപ്പോഴും കാണുന്നത് എന്നാണ് ഈ ഒരു എക്സ്പ്ലനേഷൻ കാണുമ്പോ എനിക്ക് തോന്നുന്നത് കേട്ടോ.
തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ. ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം.
അത് ശരി, അവരെ മാനിക്കുന്നുണ്ടല്ലേ, അവരുടെ മാനാഭിമാനത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടല്ലേ. എന്നിട്ടും ചേച്ചി അവരത് കോള് ചെയ്ത് ആ ഒരു വീഡിയോ ഇട്ട് ഒരു തവണ അവരെ വിളിച്ച് അത് കളിയാക്കി, പിന്നെയും വിളിച്ച് കളിയാക്കാൻ തുടങ്ങി, പിന്നെ സ്വിച്ച് ഓഫ് ആന്ന് പറഞ്ഞ പൊട്ടിച്ചിരിച്ച ചേച്ചിയെ കമന്റ് ബോക്സിൽ പറഞ്ഞ പോലെ ചേച്ചിയുടെ ചിരിയൊന്നും കാണാനില്ലല്ലോ. തിരിച്ചു ചോദിക്കാതിരിക്കാൻ തോന്നുന്നില്ല ചേച്ചി. കാരണം ചേച്ചി ചെയ്തത് മലയാളക്കരയിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും അഭിമാനമുണ്ടാവുന്ന രോമാഞ്ചിഫിക്കേഷൻ ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ. ചേച്ചിക്ക് അവരുടെ മാനാഭിമാനത്തെ കുറിച്ച് ചിന്തയുണ്ട്, അതുകൊണ്ടാണത്രേ. കൊള്ളാം ചേച്ചി.
ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്, അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്കറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലും ഒക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു.
ആ ഒരു സംസാരത്തിൽ തന്നെ അത് കിടക്കുന്നുണ്ട് ചേച്ചി. എന്തായാലും എങ്ങനെയാണ് ക്ഷമ ചോദിച്ചതെന്ന് നമുക്കൊന്നും കൂടി ഒന്ന് കണ്ടുനോക്കാം.
കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിന് അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എന്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്.
തെറ്റ് ചൂണ്ടിക്കാണിച്ച, എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ഓക്കെ, ഇതൊരു ധാർഷ്ട്യമുണ്ട് എന്നാണ് ആളുകൾ കമന്റ് ഇട്ടത്. അതിപ്പോ ഞാൻ ആളുകളുടെ മൈൻഡ് സെറ്റിനെ കുറിച്ച് ഇപ്പൊ നമ്മൾ എങ്ങനെ ചിന്തിക്കുക, പല ആളുകൾക്കും പല ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കുമല്ലോ. അപ്പൊ ഞാനത് കൂടുതൽ ചിന്തിക്കുന്നില്ല. അത് ഇത് കണ്ടല്ലോ, വീണ്ടും വീണ്ടും കണ്ടപ്പോ നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
നിന്റെ ചിരി എവിടെ പോയടി, നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി, ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചിരിച്ച് സംസാരിക്കാനുള്ള മാനസിക അവസ്ഥയിലല്ല, പഴയതുപോലെ തന്നെ നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. Thank you, bye.
Thank you, bye. പക്ഷെ എനിക്ക് നിങ്ങൾ അപ്പോളജൈസ് ചെയ്ത് വന്ന വീഡിയോസിലും നിങ്ങൾ ആ ഫസ്റ്റ് വീഡിയോ ചിരിച്ച ആ വീഡിയോസിന്റെ തുടക്കത്തിലുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഇപ്പോൾ ഈ രണ്ട് വീഡിയോസിലും എനിക്ക് കാണാൻ കഴിഞ്ഞതെന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്കൊരു ശബ്ദ സന്ദേശം കേട്ടാലോ? റെഡ് FM-ലേക്ക് വിളിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ കുറച്ച് ഫയർ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ RJ അഞ്ജലിയെ കുറിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു സംഭാഷണം. നമുക്കതൊന്ന് കേട്ടോക്കാം, കുറച്ച് നേരമുള്ളൂ കേട്ടോ, ഒന്ന് ക്ഷമിച്ച് കേൾക്കണേ.
ആ, നിങ്ങളെ RJ അല്ലേ ഈ അഞ്ജലി?
അല്ലല്ല, ആള് റിസൈൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി.
എത്ര ദിവസമായി?
ഇല്ല, റെഡ് FM-ഇല്ല. അപ്പൊ അത് കൃത്യം അറിയില്ല, കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞേ.
അല്ല, നിങ്ങൾ അറിഞ്ഞല്ലേ പറഞ്ഞ, നിങ്ങളെ സ്റ്റാഫാണല്ലോ എപ്പോഴും.
റെഡ് FM-ഇല്ല ആള്.
പേര് മാറ്റിയില്ലല്ലോ അഞ്ജലി.
അല്ലില്ല, റെഡ് FM-ഇല്ല എന്ന് പറഞ്ഞ.
റെഡ് FM-ൽ ബയോ വരെ മാറ്റിയില്ലല്ലോ അഞ്ജലി.
ഇല്ല, ആളിപ്പോ ഇതില് റെഡ് FM-ൽ വർക്ക് ചെയ്യണില്ല, അവിടെ വിട്ടു.
അതിപ്പോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞില്ലോ?
നല്ല അന്വേഷിച്ചപ്പോ അതാണ് ഇവിടെ ചെയ്യണില്ല.
അല്ല അല്ല അല്ല, നിങ്ങൾ അന്വേഷിക്കല. നിങ്ങൾ ഇപ്പൊ ഇന്നേ നേരം വരെ റെഡ് FM-ന്റെ ഏതെങ്കിലും ഫേസ്ബുക്ക് പേജുകളിലോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ അഞ്ജലി FM വിട്ടിക്കണമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ആ, അതെ അതെ, ആളിപ്പോ അവിടെ വർക്ക് ചെയ്യണില്ല, ആള് പേഴ്സണലായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
അതിപ്പോ നിങ്ങള് അല്ല, അതിപ്പോ നിങ്ങൾ ഇപ്പൊ പറഞ്ഞതല്ലേ.
ആ,
ഇതൊരു അഞ്ജലിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ?
ഇതില് കണ്ടില്ല, എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞുള്ളൂ.
അതെന്താ നിങ്ങൾ കാണായിരുന്നു? അത് നിങ്ങൾ കണ്ടില്ല, നിങ്ങൾക്ക് ആരും വിളിച്ചില്ല.
അല്ല, ഇത് ആള് തിരുവനന്തപുരം ബ്രാഞ്ചിൽ അവിടെ ഇരുന്നു.
ആ, നിങ്ങളുടെ ബ്രാഞ്ചില്, റെഡ് FM-ന്റെ ബ്രാഞ്ചില്, റെഡ് FM-ന്റെ ബ്രാഞ്ചിൽ പണിയെടുക്കുന്ന ആളാണ് അഞ്ജലി.
ഇത് എറണാകുളമാണ്. ആ, ഇപ്പൊ ആള് ഓൾറെഡി ഇല്ല, ആള് പോയി, ആള് പേഴ്സണലായിട്ട് ചെയ്യുന്നു.
എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു?
അതറിയില്ല, ആളിപ്പോ ഓൾറെഡി ഇല്ല,
എന്തുകൊണ്ടറിയില്ല? നിങ്ങളെ പിന്നെ എന്തിനാ ഈ FM റേഡിയോയും വെച്ചിരിക്കുന്നത്? നിങ്ങളെ സ്റ്റാഫ് റിസൈൻ ചെയ്ത ഡേറ്റ് നിങ്ങൾക്കറിയില്ലേ?
ആള് ഓൾറെഡി ഇല്ല, ഇവിടെ വർക്ക് ചെയ്യുന്നില്ല.
ഓൾറെഡി ഇല്ല. എന്നാൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിങ്ങളത് പറഞ്ഞില്ല, അഞ്ജലി ഞങ്ങളന്ന് റിസൈൻ ചെയ്തു എന്ന് പറഞ്ഞില്ലോ?
എനിക്കറിയില്ല, ഇവിടെ ഇത് സെക്യൂരിറ്റിയാണ്, നമുക്ക് ഡീറ്റെയിൽസ് അറിയില്ല.
എന്ത് സെക്യൂരിറ്റി ആണോ? സെക്യൂരിറ്റി ആണോ ഫോൺ എടുക്കല് ഓഫീസിലേക്ക് വിളിച്ചാൽ?
റിസപ്ഷൻ നമ്പറാണത്.
ആ എന്നാ അങ്ങനെ പറയും, അങ്ങനെ പറയും.
ആ,
ഇത്തരം തമ്മാടിത്തരങ്ങൾ നിങ്ങളെ പോലത്തെ ഈ ഫ്രാങ്ക് കോളും മറ്റതും ഉണ്ടാക്കിയിട്ട് ഇത്തരത്തിൽ തമ്മാടിത്തരങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കുമോ?
നിങ്ങൾ RJ അഞ്ജലിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കോ ഇല്ലയോ? നിങ്ങളുടെ ലേബിളാണ് RJ Anjali അറിയപ്പെടുന്നത്. എന്താ?
പേരെന്താ? സാറ് പേരെന്താ?
എന്റെ പേര് കരീം ഇബ്രാഹിം എടപ്പാൾ. ഞാൻ ദുബൈയിലാണ് വിളിക്കണേ.
ആ, ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ പറയാം, ഇവരോട് പറയാം.
പറയല്ല, നിങ്ങൾ അതോറിറ്റിന്റെ വേറെ ആൾക്കാരുണ്ടോ അവിടെ?
അല്ല, ഇവിടെ ഇതില്ല.
എന്താ പൂട്ടിട്ടിക്കന്ന്? ഇന്ന് പൂട്ടിട്ടിക്ക?
ഇത് പുറമെ മറ്റേ റിസപ്ഷൻ ഫോണാണ്.
ആ, നിങ്ങളെ അടുത്ത ആൾക്ക് നിങ്ങളെ മാനേജർമാരോ നിങ്ങളുടെ ഹയർ ഉദ്യോഗസ്ഥന്മാരോ ഉണ്ടോ അവിടെ?
ഞാൻ നോക്കട്ടെ, ഒരു മിനിറ്റ്.
ആ.
കരീം എടപ്പാളാ? എനിക്കറിയില്ലല്ലോ കരീം എടപ്പാള്. എന്തായാലും കൊള്ളാം, എടപ്പാളത്തെ ഏതൊരാളാ വിളിച്ചിട്ടുള്ളത്. അപ്പൊ റെഡ് FM-ൽ നിന്നും ഇവര് റിസൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ഇവർ വിളിച്ച സമയത്ത് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ അവിടെ ഇവരെ പ്രൊഫൈൽ കയറി നോക്കിയിട്ടുണ്ടായിരുന്നേ. അതിൽ RJ Anjali digital creator, former RJ and producer Red FM എന്നാ കൊടുത്തിട്ടുള്ളത്. 4 മൂവീസിൽ അഭിനയിച്ചിട്ടുണ്ടോ അങ്ങനെ എന്തോ ഒരു സാധനം കിടക്കുന്നുണ്ട്. ഓക്കെ, എന്താവട്ടെ. അപ്പൊ അവരിപ്പോ റേഡിയോ കേരളം 1476 1476 ഈ ഒരു ബാൻഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഫോർമർ RJ Red FM എന്നാണ് അവർ കൊടുത്തിട്ടുള്ളത്. അതായത് അവർ റിസൈൻ ചെയ്തു എന്നുള്ള കാര്യമാണ്. ജോലി പോയത് ഇപ്പോഴല്ല, ജോലിയിൽ നിന്ന് അവർ റിസൈൻ ചെയ്ത് മുന്നേ പോയതാണെന്ന കാര്യം പറഞ്ഞത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാതെ ചിലപ്പോൾ പോയതാവാം. ഇനിയിപ്പോ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ അങ്ങനെ കിടക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ് RJ Anjali ചെയ്തിട്ടുള്ളത്. അതിന് ആർക്കും ന്യായീകരിക്കാൻ കഴിയില്ല. തെറ്റ് പറ്റിയാൽ അവരത് തിരുത്താൻ തയ്യാറായി, അവരൊരു മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവസാനിപ്പിക്കുക. പക്ഷെ അവരത് അവസാനിപ്പിക്കുന്നില്ല. വീണ്ടും കമന്റുകൾക്കുള്ള മറുപടികളുമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനേ നേരം ഉണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ പുതിയൊരു വിഷയം കിട്ടുന്നത് വരെ സോഷ്യൽ മീഡിയയിൽ തരംഗമാവാൻ ഈ ഒരു വീഡിയോ എല്ലാവരും ഉപയോഗിക്കും. അതിപ്പോ ഞാനും ഉപയോഗിക്കും, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൈറൽ കണ്ടന്റുകളെയാണ് നമ്മൾ റിയാക്ട് ചെയ്യുക. ചില സമയങ്ങളിൽ മാത്രമാണ് നമ്മൾ വൈറൽ അല്ലാത്ത ചില കണ്ടന്റുകളെ റിയാക്ട് ചെയ്യുക. ഈ ഒരു വിഷയത്തിൽ അവർ ചെയ്തത് നല്ലൊരു കാര്യമല്ല, തെറ്റാണ്. അവരൊരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട് എന്ന് അവർ പറയുന്നു. പക്ഷെ ആ നന്മകൾ മുഴുവൻ ഈ ഒരൊറ്റ പേരിൽ മുങ്ങിപ്പോകുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. നമ്മളെപ്പോഴും നല്ല പാതയിലൂടെയാണ് പോകുന്നതെന്ന് തെറ്റിദ്ധരിക്കും ചില സമയത്ത്. ചില സമയത്ത് നമ്മൾ തെറ്റായ ദിശയിലൂടെയും പോവും. അപ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. ഒരുപാട് നമ്മൾ സഹായിച്ച ആളുകൾ തന്നെ നമ്മളെ തിരിച്ചു കുത്തുന്ന അവസ്ഥയും വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ RJ Anjali ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും കമന്റുകൾക്ക് മറുപടിയും കൊടുത്ത് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിന് നേരം ഉണ്ടാവുകയുള്ളൂ. അത്ര ഞാൻ പറയുന്നുള്ളൂ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.